Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ സദ്യയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് തേങ്ങ ചിരകിയെടുക്കേണ്ടി വരും. നമുക്ക് കൂടുതൽ കറികൾ ഉണ്ടാക്കുന്നിടത്തോളം അത്രയും തന്നെ തേങ്ങയും ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇതിനായിട്ടുള്ള തേങ്ങ ചിരകാനായിട്ടൊരു easy ടിപ്പായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഇത് തോന്നാറുള്ളത്. കാരണം ഇത് ഇങ്ങനെ ഞാൻ പറയുന്നത് പോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് easy ആയിട്ട് തന്നെ ചിരകിയെടുക്കാവുന്നതാണ്. നമുക്ക് പായസത്തിനാണെങ്കിലും അതേപോലെ കറികൾക്കാണെങ്കിലും എല്ലാം ഇതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാന്ന് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഞാൻ ഇതിനായിട്ട് രണ്ട് തേങ്ങയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് ഫ്രീസറിലാണ് സൂക്ഷിക്കേണ്ടത്. ഫ്രിഡ്ജിലെ ഫ്രീസറിലാണ് സൂക്ഷിക്കേണ്ടത്. ഒരു നാലോ അഞ്ചോ മണിക്കൂറെങ്കിലും ഫ്രീസറിൽ സൂക്ഷിക്കേണ്ടതാണ്. ഞാൻ ചിരകി എടുക്കുന്നതിൻ്റെ തലേ ദിവസം രാത്രി ഇതേപോലെ കട്ട് ചെയ്ത് ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെയാണെങ്കിൽ രാവിലെ ഒരു ഓവർനൈറ്റ് മുഴുവൻ ഫ്രിഡ്ജിൽ ഇരുന്ന് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് പുറത്തെടുക്കാവുന്നതാണ്. പിന്നെ രാവിലെ നമ്മൾ എഴുന്നേറ്റ ഉടനെ അതെടുത്ത് പുറത്ത് വെക്കാവുന്നതാണ്. ഒന്ന് ഹാർഡായിട്ടുണ്ടാവും. ആ സമയത്ത് അത് കൂളാവാൻ വേണ്ടി കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം. ആ സമയത്ത് നമുക്ക് രാവിലെയുള്ള പണികളെല്ലാം ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് മുക്കി വെക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്കതിൻ്റെ കൂളിംഗ് ഒക്കെ പോയി റെഡിയായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. പിന്നെ മാത്രമല്ല, ഇതേപോലെ ഇട്ട് വെക്കുന്നതിന് പകരം ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ തേങ്ങ മുഴുവൻ ചിരകിയെടുക്കാമെന്ന് പല ഫ്രണ്ട്സുകൾക്കും തോന്നുന്നുണ്ടാവും. പക്ഷേ ഇത് ഈ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള വീട്ടുജോലികളൊക്കെ ചെയ്യാവുന്നതാണ്. പച്ചക്കറികൾ അരിഞ്ഞെടുക്കലും എല്ലാം തന്നെ ചെയ്യാവുന്നതാണ്. പായസത്തിനൊക്കെ വേണ്ടി കൂടുതൽ തേങ്ങ ചിരകിയെടുക്കേണ്ട സമയത്തേക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് അരമണിക്കൂറിന് ശേഷം അത് വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു കത്തി ഉപയോഗിച്ചിട്ട് അതിൻ്റെ നാല് സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി, അത് ചിരട്ടയിൽ നിന്ന് മുഴുവനായിട്ട് വിട്ടു പോന്നോളും. ഇനിയും അത് ചെറുതായിട്ട് കട്ടായിട്ട് വന്നാൽ പോലും പ്രശ്നമില്ല, നമുക്കത് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ക്രഷ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഒരുപാട് തേങ്ങ ചിരകിയിട്ട് യൂസ് ചെയ്യേണ്ട കറികളൊക്കെ ആണെങ്കിൽ ഇതേപോലെ ചെയ്യുമ്പോൾ ഏറ്റവും ബെറ്റർ ആയിരിക്കും. പിന്നെ ഡെയിലി യൂസിനൊക്കെ ആണെങ്കിൽ നമുക്ക് സാധാരണ ചിരവയിലാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ തേങ്ങ ചിരകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അവർക്കൊക്കെ ഡെയിലി യൂസിന് വേണ്ട തേങ്ങ ചിരകാനായിട്ട് ഇതേപോലെ രാത്രി കിടക്കണ നേരത്ത് ഫ്രീസറിൽ വെക്കുക. അതിനുശേഷം അത് രാവിലെ എഴുന്നേറ്റ ഉടനെ പുറത്തേക്ക് വെച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം മിക്സർ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചിരകിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ രണ്ട് തേങ്ങയും ഇതേപോലെ കട്ട് ചെയ്ത് ഫ്രീസറിൽ വെച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ള രണ്ട് തേങ്ങയും ചിരട്ടയിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കത്തി ഉപയോഗിച്ചിട്ട് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് മിക്സർ ജാറിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി, ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി.
നമുക്ക് സൂപ്പറായിട്ട് തേങ്ങ ചിരകൽ കഴിഞ്ഞിട്ടുണ്ടാവും. ഇതുപോലെ പായസത്തിനാണെങ്കിലും അതേപോലെ തോന കറികൾ വെക്കുകയാണെങ്കിലും ഒക്കെ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ ഞാൻ രണ്ട് തേങ്ങയും ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ തേങ്ങ കട്ട് ചെയ്ത സമയത്ത് നല്ല ഹാർഡായിരിക്കും. ഇത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം, അതായത് ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമ്മൾ പുറത്തേക്ക് എടുത്ത് കൂളാക്കിയത് കൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്കൊരു മിക്സർ ജാറിലിട്ടിട്ട് കൂടുതലായിട്ട് അടിച്ചെടുക്കേണ്ട, കുറേശ്ശെ കുറേശ്ശെ ആയിട്ടൊന്ന് അടിച്ചെടുക്കുക. മിക്സർ ചെറിയ ജാറിൽ അടിച്ചെടുത്താൽ മതി. ഇപ്പം ഞാൻ ഫസ്റ്റ് ട്രിപ്പ് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ശരിക്കും നമ്മൾ നാളികേരം ചിരകിയെടുത്ത് അതേപോലെ തന്നെ ആയിരിക്കും, വെള്ളമൊന്നും ഇല്ലാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. നമുക്ക് ബാക്കിയുള്ള പീസസും കൂടി ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിൽ അടിച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഓണമൊക്കെ വരില്ലേ, അതേ ആ സമയത്ത് നമുക്ക് സദ്യ ഒരുക്കാനും അതേപോലെ തന്നെ പായസം ഉണ്ടാക്കാനൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണിത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.